അയ്യപ്പൻകോവിൽ മേരികുളത്ത് മൂന്ന് നാൾ നീണ്ടുനിന്ന കലോത്സവത്തിന് തിരശ്ശീല വീണു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന കലോത്സവത്തിന് വർണ്ണാഭമായ സമാപനമാണ് നടന്നത്. എം എൽ എ വാഴൂർ സോമൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് പകലും രണ്ട് രാത്രികളിലുമായി നടന്ന കലാമാമാങ്കത്തിന് വർണ്ണാഭമായ കൊടിയിറക്കം. ഉത്സവാന്തരീക്ഷം സൃഷ്ടിച്ച് നടന്ന ഉപജില്ലാ കലോത്സവം ചരിത്രമായി. കലോത്സവത്തിൽ ഉയരുന്ന അപ്പീലുകളുടെ എണ്ണം പതിനെട്ടായി കുറയ്ക്കാൻ കഴിഞ്ഞത് സംഘാടക മികവാണ്. സമയക്ലിപ്തത പാലിച്ചാണ് മത്സരം നടന്നത്. പതിമൂന്നിൽ പന്ത്രണ്ട് സ്റ്റേജിലെയും മത്സരം കൃത്യം നാല് മുപ്പതിന് തന്നെ പൂർത്തിയാക്കി. എന്നാൽ ഒരു സ്റ്റേജിൽ വിധികർത്താക്കൾക്ക് ഇടയ്ക്ക് നിസ്കരിക്കാൻ പോകേണ്ടി വന്നതിനാൽ അല്പം വൈകി. എന്നിരുന്നാലും എട്ട് മണിയോടെ സമാപന സമ്മേളനം വരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസമാണ് സംഘാടക കമ്മിറ്റിക്കുള്ളത്. സമാപന സമ്മേളനം വാഴൂർ സോമൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിജയികൾ മാത്രമല്ല, പരാജിതരും അവരും വീണ്ടും വീണ്ടും ആ, സജീവമായി രംഗത്തിറങ്ങണം. ഗിർ ഗിർ കർ ചൽനാ സീഖാ എന്നാണ്. നടന്ന് നടന്നാണ് വീ- വീഴാൻ പഠിക്കുന്നത്, വീണ് വീണാണ് നടക്കാൻ പഠിക്കുന്നത്. അപ്പോൾ എന്ത് വേണം? ഇനിയും തോറ്റാലും നമ്മൾ വീണ്ടും മത്സരത്തിൽ പങ്കുചേരണം, വിജയികളായി തീരണം.
ചടങ്ങിൽ കലോത്സവം വിജയിപ്പിക്കാൻ അഹോരാത്രം പണിയെടുത്തവരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കൊളമ്പള്ളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കട്ടപ്പന എ ഇ ഒ യശോധരൻ കെ കെ കലോത്സവ അവലോകനം നടത്തി.
ഓർമ്മകൾ തഞ്ചരാതെന്നും കെടാതെ ഞാൻ സൂക്ഷിച്ചു വെപ്പൂ നിനക്കു വേണ്ടി. ഒരു തുള്ളി മെഴുതിരി വെട്ടമായി നീ എന്റെ മനസ്സിന്റെ കോണിയിൽ ഒളിച്ചിരിപ്പു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, ജോമോൻ വെട്ടിക്കാല, സംഘാടക സമിതി അംഗങ്ങളായ ജോസ് സെബാസ്റ്റ്യൻ, ത്രേസ്യമ്മ ഫിലിപ്പ്, മാർട്ടിൻ ജോസഫ്, റോയി എബ്രഹാം, മോനിഷ സന്തോഷ് തുടങ്ങിയവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. K K Jayakumar, Idukki vision news, Ayyappancoil.